പ്രിയ സഹോദര സഹോദരി, ദൈവം ഇനി എന്താണ് നമുക്ക് തരാൻ ബാക്കിയുള്ളത്? തൻ്റെ ഏകപുത്രനെ, പരിശുദ്ധാത്മാവിനെ പുത്രനിലൂടെ വെളിപ്പെടുത്തുന്ന തൻ്റെ അഭിപ്രായങ്ങളെയൊക്കെ ദൈവം മനുഷ്യനായി നമുക്ക് തന്നിരിക്കുന്നു. അതൊന്ന് സ്വീകരിക്കുക എന്നത് മാത്രമേ നമ്മുടെ ഭാഗത്തു നിന്ന് നാം ചെയ്യേണ്ടതായിട്ടുള്ളൂ. ദൈവസന്നിധിയിൽ വിശ്വാസമുണർത്തി ചോദിക്കുന്നതും സ്വീകരിക്കുന്നതും ഒന്ന് തന്നെയാണ്. ചോദിക്കുമ്പോഴാണ് അവിടുന്നുമായി മനുഷ്യൻ ഗാഢബന്ധത്തിൽ ഒട്ടിച്ചേരുന്നത്. എപ്പോൾ ആരാണ് ചോദിക്കുന്നത്? ഇല്ല എന്ന് തിരിച്ചറിവുള്ളവർ. ഉള്ളവനായ ദൈവത്തോട് തങ്ങൾക്ക് വേണ്ടി അവിടെ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട് എന്ന് തിരിച്ചറിയുന്നവർ. നമ്മൾക്ക് നഷ്ടപ്പെട്ട നിത്യജീവനെ സൗജന്യമായി നമ്മൾക്ക് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട് എന്ന വലിയ പ്രഖ്യാപനമാണ് സുവിശേഷം. ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, അനുതപിച്ച് സുവിശേഷത്തിൽ വിശ്വസിക്കുവിൻ എന്ന് യേശു പറഞ്ഞതിൻ്റെ അർത്ഥമതാണ്. ദൈവം മനുഷ്യന് വേണ്ടി എല്ലാം ഒരുക്കി വച്ചിട്ടും വിളിച്ചിട്ടും ആ വിവരം അറിഞ്ഞില്ലല്ലോ എന്ന ദുഃഖത്തിൽ നിന്നാണ് അനുതാപം ഉണ്ടാകേണ്ടത്. ഇല്ലായ്മയെക്കുറിച്ചുള്ള തിരിച്ചറിവാണ് അനുതാപത്തിൻ്റെ അടിസ്ഥാനം. പലപ്പോഴും ഇല്ലാത്തവർ ഇല്ല എന്ന തിരിച്ചറിവിലേക്ക് വരുന്നില്ല. ആ കാരണം കൊണ്ട് അന്വേഷിക്കുവാനും നമുക്ക് സാധിക്കാണ്ട് വരുന്നു. അതുകൊണ്ടാണ് യേശു പറഞ്ഞത്, നിങ്ങൾ അന്ധരായിരുന്നെങ്കിൽ നിങ്ങൾക്ക് പാപം ഉണ്ടാകുമായിരുന്നില്ല. അന്ധരായിരിക്കെ എല്ലാം കാണുന്നു എന്ന്, ഒന്നുമില്ലാതിരിക്കെ എല്ലാം ഉണ്ടെന്ന് എന്ന് മനുഷ്യൻ പറയുന്നു. അതാണ് മനുഷ്യൻ്റെ ഏറ്റവും വലിയ പ്രശ്നം, ഈ കാലത്തെയും ഏറ്റവും വലിയ സങ്കടകരമായ അവസ്ഥ. ദൈവസന്നിധിയിൽ മഹാവിശുദ്ധനും തനിക്ക് ഒന്നുമില്ലെന്ന് തിരിച്ചറിഞ്ഞ് കരയുന്ന പാപിയും ഒരുപോലെയാണ്. ഈ തിരിച്ചറിവ് കിട്ടുന്നത് യേശുവിലേക്ക് നാം നോക്കുമ്പോഴാണ്. യേശുവിലുള്ളത് തനിക്കുണ്ടോ എന്ന് പരിശോധിക്കുമ്പോഴാണ്. നാം എത്ര ദൂരത്തിലാണ് നിൽക്കുന്നതെന്നും നമ്മുടെ ഇല്ലായ്മയുടെ ആഴം എത്രയാണെന്നും നാമാണ് അറിയുന്നത്. ആ ശൂന്യതയുടെ ആഴത്തിൽ നിൽക്കുന്നൊരു വ്യക്തിക്ക് കരയാതെ ഇരിക്കാൻ ഒരിക്കലുമാവില്ല. ഈ അറിവ് കരയിക്കുന്നതാണ്. അതുകൊണ്ടാണ് ആത്മാവിൽ ദരിദ്രരെ നിങ്ങൾ ഭാഗ്യവാന്മാർ, കരയുന്നവരെ നിങ്ങൾ ഭാഗ്യവാന്മാർ എന്ന് പറയാൻ കാരണം. തൻ്റെ ഇല്ലായ്മയെ തിരിച്ചറിയുകയും കണ്ടെത്തുകയും ചെയ്യുക, അതാണ് നിരന്തരമായ അനുതാപം. പണ്ടുകാലത്ത് ചെയ്ത പാപത്തെ ഓർത്ത് കരയുന്നതല്ല, പ്രത്യുത നമ്മളുടെ ഇല്ലായ്മയെ തിരിച്ചറിയുകയും അതിനെ ഓർത്ത് കരയുകയും ചെയ്യുന്നതാണ് യഥാർത്ഥ അനുതാപം. ഈ അനുതാപത്തിലേക്കാണ് കർത്താവ് നമ്മെ ഇന്ന് വിളിക്കുന്നത്. ഈ അനുതാപമാണ് നമ്മെ ഭാഗ്യമുള്ളവരാക്കി മാറ്റുന്നത്.